എന്റെ പേര് ഗീത. കുറച്ച് നാളുകളായി വെള്ളാപ്പള്ളി നടേശൻ മുസ്ലിങ്ങൾക്കും ഈഴവർക്കുമിടയിൽ ഭിന്നിപ്പുണ്ടാക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ഈഴവ സമുദായത്തിൽ ജനിച്ച ഒരു വ്യക്തിയാണ്. മാത്രമല്ല, ഞാനൊരു മുസൽമാനെയാണ് വിവാഹം ചെയ്തിരിക്കുന്നത്. ഞങ്ങളുടെ മക്കളെ ഞങ്ങൾ മതാചാരപ്രകാരം വളർത്തിയിട്ടുമില്ല. നമുക്കറിയാം, ഇപ്പോൾ ഈഴവരും മുസ്ലിങ്ങളും വളരെ സൗഹൃദത്തോടെയും സ്നേഹത്തോടെയാണ് ജീവിച്ചു പോന്നുകൊണ്ടിരിക്കുന്നത്. ഇവർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാനാണ് വെള്ളാപ്പള്ളി ശ്രമിക്കുന്നത്. വെള്ളാപ്പള്ളിയുടെ ഈ ഗൂഢാലോചന ഈഴവ സമുദായം തികച്ചും അവജ്ഞയോടെ തള്ളിക്കളയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.